ഹായ്, ഞാൻ ഷീല. ഇന്ന് നമുക്ക് ഒരു ചുരിദാറിൻ്റെ പാൻറ്റാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അളവ് പാൻറ്റുണ്ട്. ആ അളവ് പാൻറ്റ് ഉപയോഗിച്ച് മെഷർമെൻ്റ് എടുത്ത് തുണി നമുക്ക് കട്ട് ചെയ്യുന്ന രീതിയാണ് ഇന്നത്തെ ക്ലാസ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചുരിദാർ സെറ്റ് കൂടെ തന്നിട്ടുണ്ട്. അതിൻ്റെ പാൻറ്റിൽ നിന്ന് ആ സെറ്റിൽ നിന്ന് പാൻറ്റ് എടുക്കുക, ടോപ്പ് നമുക്ക് മാറ്റി വെക്കാം. ഓക്കെ, അപ്പോൾ ഈ അളവ് പാൻറ്റിൽ നിന്ന് ഈ അളവ് പാൻറ്റിൽ നിന്ന് എങ്ങനെ അളവെടുത്ത് കട്ട് ചെയ്യുന്ന രീതിയാണ് ഇന്നത്തെ ക്ലാസ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ പാൻറ്റ് ഇത് കണ്ടില്ലേ, ഇതിനെ നമ്മൾ ഇങ്ങനെ രണ്ടായിട്ട് മടക്കണം. എന്നിട്ട് ഇറക്കം നമ്മൾ കറക്റ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇവിടുന്ന് നമ്മൾ ഇറക്കം നോക്കും. ആ രീതിയിൽ തുണി നമ്മൾ കട്ട് ചെയ്യണം. തുണിയെ നമുക്ക് ഇത് നമുക്ക് മാറ്റി വെക്കാം. നമ്മുടെ തുണി ഇതാണ്, പാൻറ്റിൻ്റെ തുണി ഇതാണ്. തുണിയുടെ വീതി വശമാണ് ഇത്, തുണിയുടെ വീതിയാണ് ഇത്. നീളം വരുന്നത് ഈ തേര് വശം കരഭാഗം കാണുന്നില്ലേ, ഇതാണ് തുണിയുടെ നീളം. തുണിയെ നമുക്ക് ചീത്ത വശമില്ലേ, പുറത്ത് ചീത്ത വശം, തുണിയുടെ അകവും പുറവും എന്ന് പറയും. ചീത്ത വശം നമുക്ക് നല്ല വശത്തോട്ടായിരിക്കും മടക്കി കടയിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ അതിനെ മടക്ക് ഭാഗം കണ്ടോ, മടക്കുന്നത് തിരിച്ച് മടക്കണം. ചീത്ത വശത്താണ്, അകവശത്താണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. തുണിയെ ഇങ്ങനെ രണ്ടായിട്ട് മടക്കി കണ്ടല്ലേ, ഈ ഞാൻ ഈ കാണിച്ചിരുന്ന വീതിയെ വീതിയെ രണ്ടായിട്ട് മടക്കിയിട്ട് നീളമായിട്ടാണ് നമ്മൾ ആദ്യം എടുക്കുന്നത്. ഈ തേര് വശങ്ങൾ കറക്റ്റ് ഇങ്ങനെ ആക്കിയതിന് ശേഷം രണ്ടായിട്ടങ്ങ് മടക്കണം. നമുക്കിടെ തുണിയെ രണ്ടായിട്ട് ഇങ്ങനെ കറക്റ്റ് മടക്കിയിടണം. രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം ചുളിവൊന്നുമില്ലാതെ നേരെ കറക്റ്റാക്കിയതിന് ശേഷം ചുളിവൊന്നുമില്ലാതെ കണ്ടോ മേശയുടെ മുകളിലോട്ട് കട്ടിങ് മേശയുടെ മുകളിലോട്ട് മടക്കിയിട്ട് ഈ മടക്ക് ഭാഗം നമ്മൾ പാൻറ്റായിട്ട് താഴോട്ട് വരണം. എന്ന് വെച്ചാൽ ഇവിടെ കട്ട് വരത്തില്ല. അപ്പോൾ ആ ഭാഗം നമുക്ക് വേറെ ആവശ്യത്തിനെടുക്കാം. അപ്പോൾ അത് താഴോട്ട് വന്നതിന് ശേഷം ഈ നാല് ഉണ്ട്, രണ്ട് കാലിനും കൂടെ നാല് പീസ്, ഒന്ന് രണ്ട് മൂന്ന് നാല്. ഓക്കെ, ഈ മടക്ക് ഭാഗം നമ്മുടെ സെൻറ്ററിൽ നിൽക്കണം. മടക്ക് ഭാഗം സെൻറ്ററിൽ, ഓപ്പൺ വരുന്ന ഭാഗം ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ഇത് മനസ്സിലായല്ലോ. അപ്പോൾ ചുളിവൊന്നുമില്ലാതെ കറക്റ്റ് നേരെ വെച്ച് ആക്കിയതിന് ശേഷം തുണി ഇവിടെ ലെവലല്ലെങ്കിൽ ലെവൽ ചെയ്യണം. ലെവലല്ലെങ്കിൽ നമ്മളിങ്ങനെ സ്കെയിലോ ടേപ്പോ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ വരച്ചിട്ട് ലെവൽ ചെയ്യണം. വരച്ചിട്ട് ഇങ്ങനെ സ്കെ നേരെ വെച്ചതിന് ശേഷം ലെവൽ ചെയ്ത് എടുത്ത് എടുത്താൽ മതി. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താ? അളവ് പാൻറ്റിൽ നിന്ന് അളവെടുക്കണം. വേണ്ട, നമ്മുടെ അളവ് കറക്റ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം കറക്റ്റ് എല്ലാ സൈഡും കറക്റ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇനി അളവെടുക്കാം. ഈ കണ്ടില്ലേ, ഇവിടുന്ന് ഇവിടം വരെയുള്ള ഇറക്കം അങ്ങ് ഒഴിവാക്കണം. നമുക്ക് ഫുൾ ഇറക്കം എത്ര ആദ്യം നോക്കുക. ഫുൾ ഇറക്കം വരുന്നത് മുപ്പത്തിയെട്ട്. മുപ്പത്തിയെട്ടിൽ നിന്ന് ആറിഞ്ച് അങ്ങ് ഒഴിവാക്കണം, മൈനസ് ചെയ്യണം. മുപ്പത്തെട്ടിൽ നിന്ന് ആറ് മൈനസ് ചെയ്യുമ്പോൾ മുപ്പത്തി രണ്ട് വരും അല്ലേ? മുപ്പത്തിരണ്ട് വരുന്നത് ആറിഞ്ച് മൈനസ് ചെയ്യുന്നത് എന്തിനാ? ആറിഞ്ച് നമ്മുടെ ഹിപ്പ് ഭാഗത്തെ അതേ ബാൻഡ് ഭാഗത്തെ ലെന്തെന്ന് പറയും. ഇവിടുത്തെ ഈ ആറിഞ്ച് മൈനസ് ചെയ്താൽ നമുക്ക് ഫുൾ ഇറക്കം എത്രയാണെന്ന് വെച്ചാൽ ടേപ്പ് ഇങ്ങനെ വെച്ചതിന് ശേഷം ആ വള്ളി വള്ളി ഇടുന്ന ഭാഗമല്ലേ, അവിടുന്ന് കാലിൻ്റെ എൻഡ് വരെ എത്ര ഇറക്കമെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ അതിൽ നിന്ന് ആറിഞ്ച് മൈനസ് എടുക്കുക. അപ്പം നാൽപ്പതുണ്ടെങ്കിൽ നാൽപ്പതിൽ നിന്ന് ആറിഞ്ച് മൈനസ് ചെയ്യണം. ആറിഞ്ച് മൈനസ് ചെയ്താൽ മുപ്പത്തി നാല് വരും അല്ലേ? ആറിഞ്ച് മൈനസ് പോയാൽ നാൽപ്പതുണ്ടെങ്കിൽ മുപ്പത്തി നാല് വരും. അപ്പോൾ അതെടുക്കണം. ഇതിപ്പോൾ ഇവിടെ ഉള്ളത് മുപ്പത്തി എട്ട്. മുപ്പത്തി എട്ടിൽ നിന്ന് ആറിഞ്ച് മൈനസ് ചെയ്യുമ്പോൾ മുപ്പത്തി രണ്ട് വരും. അപ്പോൾ ഈ മുപ്പത്തി രണ്ടാണ് നമ്മൾ ആദ്യം കണ്ടുപിടിച്ച് ഇറക്കെടുക്കുന്നത്. കാരണം ഇത് ബാൻഡ് ബാൻഡോട് ചേർത്ത് നമ്മൾ ആ മെഷർമെൻറ്റ് എടുക്കത്തില്ല. അപ്പോൾ ലെന്തിൽ നിന്ന് ആറിഞ്ച് മൈനസ് ചെയ്യുക. ഫുൾ ലെന്തിൽ നിന്ന് ആറിഞ്ച് മൈനസ്, ആറ് മതി കേട്ടോ. ആറ് കൂടുതലായ നമ്മുടെ ഈ ചുരിദാറിൻ്റെ സ്ലിറ്റ് വരത്തില്ലേ, അപ്പോൾ ആ സ്ലിറ്റും പ്ലീറ്റും എല്ലാം കൂടെ ഓപ്പണായിട്ട് കാണുമ്പോൾ ഒരു വൃത്തികേടായിരിക്കും. അപ്പോൾ ആറിഞ്ചാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് തയ്യൽ തുമ്പെടുത്താൽ മതി. അപ്പോൾ അത് ഫുൾ ഇറക്കത്തിൽ നിന്ന് മുപ്പത്തി എട്ടിൽ നിന്ന് ആറിഞ്ച് മൈനസ് ചെയ്യുമ്പോൾ മുപ്പത്തിരണ്ട് വരും. അപ്പോൾ മുപ്പത്തിരണ്ട് മനസ്സിലായല്ലോ എങ്ങനെ കിട്ടിയെന്ന്. അപ്പോൾ അത് ആദ്യം നമ്മൾ ഇതിലെടുക്കുക. തുണിയെ ഞാൻ രണ്ടായിട്ട് മടക്കി കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. ഓപ്പൺ വരുന്ന ഭാഗം ആ സൈഡിലും ഓപ്പൺ ഇല്ലാത്ത ഭാഗം നമ്മുടെ സൈഡിൽ. അപ്പോൾ ഞാൻ എടുത്ത ഇറക്കം എത്ര? മുപ്പത്തി എട്ട്. മുപ്പത്തി എട്ടിൽ നിന്ന് ആറ് മൈനസ് ചെയ്യുമ്പോൾ എത്ര വരും? മുപ്പത്തി രണ്ട്. മുപ്പത്തി രണ്ട് മാർക്ക് ചെയ്യുക. ഓക്കെ, എന്നിട്ട് മുപ്പത്തിരണ്ട് മാർക്ക് ചെയ്തതിന് ശേഷം എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അടിയിലൊരു മടക്ക് ഭാഗം ഉണ്ടല്ലോ, മടക്കി തയ്ക്കുന്ന, ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ കണ്ടില്ലേ, കാലിൻ്റെ അടിഭാഗത്ത് മടക്കില്ലേ, ഇതിനുള്ളിലോട്ട് മടക്കാനായിട്ട് ഒരു രണ്ട് ഇഞ്ച് കൂട്ടിയെടുക്കണം. അപ്പം മുപ്പത്തിരണ്ട് പ്ലസ് രണ്ട്, അപ്പം മുപ്പത്തിരണ്ട്, മുപ്പത്തി നാല് വരും. മുപ്പത്തി നാല് എടുത്തിട്ട് അതിനെ നമുക്ക് മാർക്ക് ചെയ്യാം. മുപ്പത്തിരണ്ട് ആദ്യം, പിന്നെ ഒരു രണ്ടിഞ്ച്. ഓക്കെ, ഇത് കൂടുതൽ രണ്ടര മൂന്ന് വേണമെങ്കിലും കൂട്ടാം, വീതിക്ക് മടക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതേ എടുക്കുന്നുള്ളൂ. മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് പ്ലസ് രണ്ട് മുപ്പത്തിനാല്. അപ്പോൾ ഇത് മനസ്സിലായല്ലോ. ഇനി നമുക്ക് പാൻറ്റിൻ്റെ ക്രോച്ച് ലെന്തെന്ന് പറയും. ഈ തുണി വീതി ഇതങ്ങ് എടുക്കുക, ഫുൾ വീതി എടുക്കുക. സൈഡിൽ ഞൊറിവുണ്ടായതുകൊണ്ട് തുണിയുടെ വീതി ഫുള്ളായിട്ടങ്ങ് എടുക്കുക കേട്ടോ. അപ്പം അതിൽ നമ്മൾ മൈന ഒന്നും ചെയ്യുന്നില്ല, അപ്പം കുറയ്ക്കുന്നില്ല, മൈനസ് ചെയ്യുന്നില്ല. തുണി ഉള്ള വീതിയിൽ തുണി മട എടുക്കുന്നുണ്ട് ഞൊറിവിടാൻ വേണ്ടി. ക്രോച്ച് ലെന്തെന്ന് പറയുന്നത് വേണ്ട, ഇവിടുന്ന് ഈ സെൻറ്റർ ഭാഗം ഉണ്ടല്ലോ, പാൻറ്റിൻ്റെ സെൻറ്റർ ഭാഗം ഉണ്ടല്ലോ, കാണുന്നില്ലേ? ഇതാണ്. അതായത് ക്രോച്ച് ലെന്തെന്നൂടെ പറഞ്ഞുതരാം. ഇവിടുന്ന് ഈ ഭാഗം വരെയാണ് ക്രോച്ച് ലെന്തെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്നുള്ള ലെന്ത് നോക്കുക, നിങ്ങൾ നോക്ക്, ഈ ലെന്ത് നോക്കുക എത്ര ഉണ്ടെന്ന്. ഇത് പതിനഞ്ചുണ്ട്, സോറി പതിനാലരയുണ്ട് കേട്ടോ, പതിനാലരയുണ്ട്. ഈ പതിനാലരയിൽ ഫുള്ളായിട്ട് എടുത്തേക്കുമല്ലേ, ആറിഞ്ച് മൈനസ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊഴിവാക്കിയിട്ട് ഈ ഈ ജോയിൻ്റ് ഒഴിവാക്കിയിട്ട് ഇവിടെ നിന്നുള്ള ലെന്ത് നോക്കണം, എട്ടര. അപ്പോൾ ആ എട്ടര എടുക്കുക. ഒന്നി ഫുള്ളായിട്ട് എടുത്തിട്ട് ആറിഞ്ച് മൈനസ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഈ ജോയിൻറ്റ് നമ്മൾ ആ ആറിഞ്ച് കഴിഞ്ഞതിന് ശേഷം ഇവിടം വരെയുള്ള ഇറക്കം നോക്കണം. ഇവിടം വരെയുള്ള ഇറക്കം എട്ടര വേണം പറഞ്ഞേക്കുന്നത്, കണ്ടോ, എട്ടരയുണ്ട്. അപ്പോൾ ഈ ഓപ്പൺ വരുന്ന സൈഡിൽ നമ്മൾ എട്ടര മാർക്ക് ചെയ്യുക. ഓപ്പൺ വരുന്ന സൈഡിലോട്ട് എട്ടര മാർക്ക് ചെയ്യുക.
ഓക്കെ, എട്ടര മാർക്ക് ചെയ്തതിന് ശേഷം അവിടുന്നൊരു രണ്ടിഞ്ചോ ഇങ്ങോട്ട് മാർക്കുക. ഈ ഓപ്പൺ വരുന്ന സൈഡിൽ നമ്മൾ എട്ടര മാർക്ക് ചെയ്തതിന് ശേഷം അവിടുന്ന് രണ്ടിഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. അതെന്തിനാ? എന്നിട്ട് അവിടുന്ന് എട്ടരയിൽ മുകളിലോട്ടങ്ങ് ലൈൻ ചെയ്യും. അപ്പം ഇങ്ങനെ രണ്ടിഞ്ച് ഇങ്ങോട്ട് ഇത് ഒരു ഷേപ്പ് എടുക്കാനാണ്, ക്രോച്ചിൻ്റെ ഷേപ്പ് എടുക്കാനാണ്. പക്ഷേ ഈ ടൈപ്പിന് ഇങ്ങനെ എടുത്തില്ലേലും കുഴപ്പമില്ല, ഈ രണ്ടിഞ്ച് മാറ്റിയാലും കുഴപ്പമില്ല, ഇങ്ങനെ വെട്ടി ഷേപ്പിലും കട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ രണ്ടിഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്തതിന് ശേഷം ഈ കോർണറിൽ നിന്ന് രണ്ടിഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം മുകളിലോട്ട് ഇങ്ങനെ വരച്ച് ഈ കോർണറിൽ നിന്ന് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇതേപോലൊരു ഷേപ്പ് കൊടുക്കുക. ഈ കോർണറിൽ നിന്ന് കണ്ടല്ലേ, ഈ കോർണറിൽ നിന്ന് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇതേപോലെ നമുക്കൊരു ഷേപ്പ് കൊടുക്കാം. കണ്ടോ? ഇനി നമുക്ക് വേണ്ടത് കാലിൻ്റെ അടിഭാഗത്തെ വണ്ണം. കണ്ടോ, ഈ ഭാഗത്തെ വണ്ണം വണ്ണം വന്നേക്കുന്നത് നമുക്ക് വേണ്ടുന്ന വണ്ണത്തിൻ്റെ കൂടെ ആ കാലിൻ്റെ അടിഭാഗത്തെ വണ്ണം നോക്കുക. ഏഴിഞ്ചാണ് വന്നേക്കുന്നത്. ഏഴിഞ്ച് വന്നപ്പം ഒരിഞ്ച് കൂടെ കൂട്ടിയെടുക്കണം. ആദ്യം നമ്മൾ ഏഴ് മാർക്ക് ചെയ്യണം. ആദ്യം നമ്മൾ ഇവിടെ ഏഴ് മാർക്ക്, കാലിൻ്റെ അടിഭാഗത്തെ വണ്ണാന്നേ ഏഴ് മാർക്ക് ചെയ്തിട്ട് മാർക്ക് ചെയ്തതിന് ശേഷം ഒരിഞ്ച് ലൂസ് തയ്യൽ തുമ്പെന്ന് പറയും കേട്ടോ. എന്നിട്ട് ഇവിടെ നമ്മൾ ഏഴ് മാർക്ക് ചെയ്തപ്പം ഈ അടിഭാഗത്ത് നമ്മൾ ഇറക്കം എടുത്തില്ലേ രണ്ടര ഇഞ്ച്, അവിടെ നമുക്കൊരു എട്ടിഞ്ച് അല്ലെ ഏഴര എടുക്കണം, അര ഇഞ്ച് കൂടെ കൂട്ടിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഈ ഏഴിൽ നിന്ന് എട്ടര ഏഴരയിലോട്ട് ചരിക്കണം. ഇവിടെ നമുക്ക് ഒരിഞ്ച് തയ്യൽ തുമ്പ്, ഇവിടെ നമുക്ക് ഇങ്ങനെ അതിൽ നിന്നിങ്ങനെ ചരിച്ചെടുക്കണം കണ്ടോ. ഇത് ഇങ്ങനെ ചരിച്ചെടുക്കുന്നത് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് മടക്കുമ്പം ഇവിടുത്തെ ലെവല് തുണി ലെവല് കിട്ടാൻ വേണ്ടിയാണ്. അപ്പം ഇത്രയും മനസ്സിലായല്ലോ. എന്നിട്ട് നമ്മളെന്ത് സ്കെയിലില്ലാത്തൊരു ടേപ്പ് കൊണ്ട് നമ്മുടെ എന്താ ഇത് ഏഴിലോട്ട് വന്നില്ലേ, ഏഴിലോട്ട് ഇങ്ങനെ നമ്മുടെ കാ കറക്റ്റ് വണ്ണം കാൽവണ്ണം ഏഴല്ലേ, ആ ഏഴിലോട്ട് ടേപ്പ് വെച്ചതിന് ശേഷം ഇങ്ങനെ വരച്ചങ്ങ് സ്കെയിലുള്ളവർക്ക് ഇങ്ങനൊരു സ്കെയിലുള്ളവർക്ക് ഇതേപോലെ നമുക്ക് കണ്ടോ, ഇതേപോലെ ഈ കണ്ടില്ലേ, ആദ്യം ക്രോസ് ലെന്തിൻ്റെ അടുത്തോട്ട് ഇങ്ങനെ വെച്ചതിന് ശേഷം കാലിൻ്റെ അതേ ഷേപ്പിൽ ഇങ്ങനെ വരച്ചിട്ട് ദേ നമ്മുടെ ഏഴ് കണ്ടല്ലേ, ഏഴിലോട്ട്. അപ്പോൾ അത്ര മനസ്സിലായല്ലോ. എന്നിട്ട് നമ്മൾ ഒരു ഇഞ്ചല്ലേ തയ്യൽ തുമ്പ് കൊടുത്തേക്കുന്നത്, ആ ഒരു ഇഞ്ച് തയ്യൽ തുമ്പിന് വേണ്ടി മാർക്ക് ചെയ്യും. അപ്പോൾ ഒരു ഇഞ്ച് ഞാൻ നമ്മൾ അറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ടേപ്പ് വെച്ചിട്ട് ഓരോ ഇഞ്ച് ഓരോ ഇഞ്ചിൽ മാർക്ക്. ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ഇഞ്ച് വേണ്ട കേട്ടോ, അര ഇഞ്ച് മതി, അവിടെ പിടുത്തം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത്ര മനസ്സിലായല്ലോ. ഏഴിഞ്ച് മാർക്ക് ചെയ്തു. അവിടുന്ന് ക്രോസ് ലെന്തിലോട്ട് നമ്മൾ കറക്റ്റ് വരച്ചു. പിന്നെ തയ്യൽ തുമ്പ് ഒരിഞ്ച്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ആ തയ്യൽ തുമ്പോട് ചേർത്ത് ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഇതുണ്ട്. ഇവിടെ നമ്മൾ അര ഇഞ്ച് കൂടി എടുത്തത് എന്തിനാ? ഇവിടെ വേണ്ട, ഇങ്ങനെ മടക്കി വരുമ്പോൾ നമ്മുടെ ഈ തുമ്പ് ലെവലായി കിട്ടാനും വേണ്ടിയാണ് ഇവിടെ ഇഞ്ച് അവിടെ അര ഇഞ്ച് ഇങ്ങനെ ഷേപ്പ് എടുത്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മടക്കി വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഒരു ഇങ്ങനെ നിൽക്കും കണ്ടോ. അത് വരാതിരിക്കാണ് അര ഇഞ്ച് അവിടെ മാർക്ക് ചെയ്തത്. എന്നിട്ട് നമ്മൾ മടക്കുന്ന ആ രീതി അവിടെ അങ്ങ് കട്ട് ചെയ്തെടുക്കും. അത്രയും നമുക്ക് മടക്കാനുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആ തയ്യൽ തുമ്പോട് കൂടി മുകളിലോട്ട് ചെല്ലുമ്പോൾ ഞാൻ ഒരു ഇഞ്ച് എടുത്തിട്ടില്ല, അര ഇഞ്ച് എടുത്തുള്ളൂ കേട്ടോ. അത് വേണ്ട. അപ്പോൾ അവിടെ ഒരു ഇഞ്ചിട്ട് അടിച്ചാൽ നമുക്കവിടെ കാലിൻ്റെ ഭാഗത്ത് നമുക്ക് പിടുത്തമുണ്ടാകും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഈ ഷേപ്പും കൂടെ അങ്ങ് കട്ട് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമുക്ക് മാറ്റി വെക്കാം. കണ്ടല്ലോ. മാറ്റി വെച്ചതിന് ശേഷം ഇനി നമ്മളെന്താ ചെയ്യേണ്ടേ, ഹിപ്പ് ഭാഗത്തെ ഇറക്കവും നമ്മൾ ആറിഞ്ചല്ലേ എടുത്തേ, ദേ തേരുവശം ഈ കാലിൻ്റെ ഭാഗത്ത് കണ്ടോ ആറിഞ്ചല്ലേ മനസ്സ് മൈനസ് ചെയ്തേ. അതായത് ഇവിടുത്തെ ഇറക്കം നമ്മൾ ആറ് ആറല്ലേ, ആറിനെടുത്തിട്ട് രണ്ടിഞ്ച് കൂടെ കൂട്ടിയെടുക്കണം. രണ്ടിഞ്ച് കൂട്ടുന്നതെന്ന് വെച്ചാൽ അര ഇഞ്ച് തയ്യൽ തുമ്പിന് പോവും. സൈഡ് ഈ ജോയിൻറ്റ് വരുമ്പം ഈ ജോയിൻറ്റ് വരുമ്പോൾ അര ഇഞ്ച് പോവും. മുകളിൽ വള്ളി ഇടാനായിട്ട് ഒന്നര ഇഞ്ച് പോവും. അങ്ങനെ രണ്ടിഞ്ച് കൂടെ കൂട്ടിയെടുക്കണം. നമുക്കിവിടെ കിട്ടിയ ഇറക്കത്തിൻ്റെ കൂടെ ആറിഞ്ച് രണ്ടിഞ്ച് കൂടെ കൂട്ടിയെടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ആറും രണ്ടും എട്ട്, ആ ആറെടുത്ത് പിന്നെ രണ്ടിഞ്ച് കൂടെ കൂടെ എട്ടെടുത്ത്. ഇത്രയും മനസ്സിലായല്ലോ. എന്നിട്ട് ഞാനിത് രണ്ടായിട്ടാണ് രണ്ട് രണ്ടായിട്ടാണ് മടക്കിയിട്ടേക്കുന്നത്. ഒന്ന് രണ്ട് മടക്കായിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒന്നി ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നോക്കുക, ഇവിടുത്തെ വണ്ണം എത്ര ഉണ്ടെന്ന് നോക്കുക, ഇരുപത്തി നാല്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ മടക്കിയിട്ടിട്ട് നാലായിട്ട് ഇങ്ങനെ മടക്കിയിട്ടിട്ട് നമ്മൾ പാൻറ് കട്ട് ചെയ്ത് ഇവിടുത്തെ വണ്ണം നോക്കുക. ഇപ്പോൾ എത്ര ഉണ്ട്? പതിനൊന്ന്. ഇവിടുത്തെ വണ്ണം നാലായിട്ട് മടക്കി വരുമ്പം പതിനൊന്ന്. ഇത് ഞാൻ രണ്ട് രണ്ട് നമ്മൾ കാലിൻ്റെ ആ ഭാഗം വെട്ടി വരുമ്പം ഞാനിപ്പോൾ ഇത് നാല് രണ്ട് മടക്കി മടക്കിയതിന് ശേഷം ഒന്നുകൂടെ മടക്കി വരുമ്പോൾ നാല് മടക്ക് വരും. ഞാനിപ്പോൾ ഈ രീതിയിലാണ് മടക്കിയേക്കുന്നത് കേട്ടോ. ഈ രീതിയിൽ ഇങ്ങനെ മടക്കിയിട്ടുണ്ട് കണ്ടോ, മനസ്സിലായല്ലോ? ഇത് മറ കറക്റ്റ് പതിനൊന്ന്. എന്നിട്ട് ഇവിടെ ഒരു തയ്യൽ തുമ്പ് വേണ്ടേ നമുക്ക് മടക്കി അടി അരിഭാഗം ഈ ഓപ്പൺ വരുന്ന ഭാഗമല്ലേ, ഈ ഓപ്പൺ വരുന്ന ഭാഗം മടക്കി അടിക്കാനായിട്ട് ഒരു ഇഞ്ചൂടെ കൂട്ടിയെടുക്കുക. ഒരു ഇഞ്ച് കൂടെ കൂട്ടിയെടുത്തതിന് ശേഷം നമ്മൾ അത് സ്ക്വയറാക്കി കട്ട് ചെയ്യാം. ഒന്നുകൂടെ പറഞ്ഞുതരാം. നമ്മളിവിടെ ആറിഞ്ച് എടുത്തു, ആറിഞ്ച് എടുത്തു, ആറിൻ്റെ കൂടെ രണ്ട് കൂട്ടി എട്ടിഞ്ച് എടുത്തു. രണ്ടിഞ്ച് കൂട്ടിയത് ഇവിടെ തയ്യൽ തുമ്പിന് പോവും, വള്ളിക്ക് മടക്കി തയ്ക്കാൻ ഒന്നര, അപ്പോൾ എട്ടെടുത്തു. എന്നിട്ട് ഈ ഇതിനെ പാൻറ്റിനെ രണ്ടായിട്ട് മടക്കി വരുമ്പം ഈ സോറി നാലായിട്ട് മടക്കി വരുമ്പം ഇതിൻ്റെ പതിനൊന്നുണ്ട്. അപ്പോൾ ആ പതിനൊന്ന് ഇവിടെ മാർക്ക് ചെയ്യുക. പിന്നൊരു ഒരു ഇഞ്ച് കൂടെ കൂട്ടിയെടുക്കുക. ഒരു ഇഞ്ച് കൂട്ടുന്നത് എന്തിനാ? നമ്മുടെ ഒരു ഇഞ്ച് കൂട്ടുന്നത് നമ്മുടെ ഇതിന് തയ്യൽ തുമ്പിന് വേണ്ടി. ഓക്കെ, ഒരു ഇഞ്ച് കൂട്ടുന്നത് തയ്യൽ തുമ്പിന് വേണ്ടി. എന്നിട്ട് നമുക്കത് സ്ക്വയറായിട്ട് ഞാൻ കട്ട് ചെയ്യാം. നമ്മൾ പാൻറ്റിൻ്റെ പീസ് കട്ട് ചെയ്ത് കഴിഞ്ഞു. മനസ്സിലായല്ലോ? ഇതുണ്ട്, ഇങ്ങനെ വരും, ഇങ്ങനെ വരും. നമ്മൾ വെട്ടിക്കഴിയുമ്പോൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ വരും. മനസ്സിലായല്ലോ? ഈ ലൂസായിട്ട് നിൽക്കുന്നതാണ് ഇവിടെ സൈഡിൽ ഞൊറിവിട്ട് കൊടുക്കുന്നത്. മനസ്സിലായല്ലോ? ഇതിന് നമുക്ക് ലൂസായിട്ട് നിൽക്കുന്നതാണ്. ഇത് നമ്മുടെ ഇവിടെ തൊട്ട് ഞൊറിവിടും. കണ്ടോ, ഇത് ലൂസായിട്ട് ഇവിടെ തൊട്ട് ഞൊറിവിട്ട് ഇങ്ങനെ വരുമ്പോൾ ഇതിനെ കറക്റ്റാക്കി ഞൊറിവിട്ട് പിടിക്കണം. ഓക്കെ, എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ കമൻറ്റ് ചെയ്യണേ. കമൻറ്റ് ചെയ്ത് നിങ്ങൾ മനസ്സിലാവുന്ന രീതിയിൽ വല്ല മനസ്സിലാവേണ്ടത് ചോദിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ മനസ്സിലായെന്ന രീതി മനസ്സിലായെങ്കിൽ മനസ്സിലായെന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ് ഓൺലൈൻ ക്ലാസ് ഉണ്ട്. Churidar, blouse, nightie, frock, gown, പട്ടുപാവാട ബ്ലൗസും ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ മോഡൽ എല്ലാം ഉണ്ട്. ഫ്രോക്ക് നൈറ്റി അഞ്ഞൂറ് രൂപ ഫീസേ ഉള്ളൂ. ആറ് മാസത്തെ കോഴ്സാണ്. നിങ്ങൾക്ക് അത് പ നിങ്ങളെന്ത് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മോഡലുണ്ടെങ്കിൽ എനിക്കറിയാവുന്നതെല്ലാം പറഞ്ഞു തരും. അപ്പം നിങ്ങൾ ഈ ചെറിയൊരു ഫീസിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പഠിക്കാൻ പഠിപ്പിക്കാനായിട്ട് ഞാൻ റെഡിയാണ്. ഓക്കെ, പഠിക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ വരിക, നമ്പർ കൊടുത്തേക്കാം. ഓക്കെ, നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ, ഇത് ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കുക. അവരൊരളവിൽ പാൻ്റ് എടുത്തിട്ട് നിങ്ങളിപ്പോൾ തുണി ഉണ്ടെങ്കിൽ ആ തുണിയിൽ കട്ട് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു സാരിയോ എന്തെങ്കിലും നോക്കിയിട്ട് നിങ്ങൾ മെഷർമെൻ്റ് എടുത്ത് കട്ട് ചെയ്ത് നോക്കുക. കഴിയുന്നതും പുതിയ തുണി കട്ട് ചെയ്ത് നോക്കണം. കാരണം പുതിയ തുണി എങ്ങനെ മടക്കിയിടണ്ടേന്നൊക്കെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഇല്ലാത്തവർ അതനുസരിച്ച് നിങ്ങൾ ഉള്ള കാശിൻ്റെ അനുസരിച്ച് പുതിയ തുണി വാങ്ങിക്കുക. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ, കട്ട് ചെയ്തതിന് ശേഷം ഇതെല്ലാം കൂടെ ചേർത്ത് കണ്ടോ, കറക്റ്റ് നൂലും എടുത്ത് വെച്ചാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുന്നത്. Okay, bye.